നമ്മുടെ ചേച്ചി വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. സൈബർ സെല്ലിന്റെ ഭാഗത്ത് നിന്ന് വളരെ നല്ല രീതിയിലുള്ള പണി കിട്ടിയിട്ടുണ്ട്. കേസുമായിട്ട് സ്മൃതി മുൻപോട്ട് നീങ്ങുകയും ചെയ്യുകയാണ്. എന്നാൽ പോകുന്നതിന് മുൻപ് ഒന്നുകൂടെ പറഞ്ഞിട്ട് പോയേക്കാം എന്ന് വെച്ചു. കാരണം എന്തായാലും കേസായി, ഇനിയിപ്പം നേരിട്ടേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഉള്ളത് തുറന്നടിച്ചിട്ട് പോയേക്കാം, വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ ചേച്ചി അങ്ങ് ഉരുമ്പെട്ടിറങ്ങിയിരിക്കുകയാണ്. ദേ ഒന്ന് കേട്ടു നോക്കിയേ, പേടിച്ചിട്ടൊന്നും അല്ല പോകുന്നത് കേട്ടോ. വെറുതെ എന്തിനാ ഒരു കൊച്ചിന്റെ ഭാവി നശിപ്പിച്ച് കളയുന്നത് എന്നുള്ള ആ മഹാമനസ്കതയും കാരുണ്യവുമൊക്കെയാണ് ഇവിടെ ജ്വലിച്ചു നിൽക്കുന്നത്.
ഒരു സത്യത്തെ നൂറ് പേര് പറഞ്ഞതുകൊണ്ട് ഒരു കള്ളമായി മാറൂല. ഇപ്പം ഒരു മനുഷ്യക്കുഞ്ഞിനെ കൊന്ന ഒരുത്തി പുണ്യാളച്ചും അത് കണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞ ഞാൻ താടകയുമായി വന്നു, വിഷയമില്ല. അപ്പം ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളടുത്ത് ബോധിപ്പിച്ചിട്ട് ഇതോടുകൂടെ ഈ ഒരു വിഷയം വിടാനാണ് ഞാൻ തീരുമാനിച്ചത്. പേടിച്ചിട്ടാണെന്ന് ചിലരിപ്പോൾ പറയാൻ വരും. പേടിച്ചിട്ടല്ല, കാരണം ആ സ്ത്രീ ആ സ്ത്രീയുടെ വെപ്രാളം കണ്ടാലറിയാം ആ സ്ത്രീ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ആ സ്ത്രീയുടെ വെപ്രാളം കണ്ടാൽ അറിയാം അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. എന്ന് വെച്ചാൽ അഭിമാനബോധത്തോടു കൂടി ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ച് നട്ടാൽ കുരുക്കാത്ത നുണകൾ പറയുകയും അവരെ സമൂഹത്തിന്റെ മുമ്പിൽ താറടിച്ച് കാണിക്കുകയും അവരെ വ്യക്തിഹത്യ ചെയ്യുകയും ചെയ്യുമ്പോൾ അത് കേട്ടിട്ട് മിണ്ടാതിരിക്കണം. തിരിച്ചെന്തെങ്കിലും മറുപടി പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ തെളിയിക്ക്, ഞാനത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് തിരിച്ചു ചോദിച്ചാൽ പറയും, കേട്ടോ കേട്ടോ, ആ പരിഭ്രമം കണ്ടപ്പോഴേ മനസ്സിലായില്ലേ തെറ്റ് ചെയ്തത് കൊണ്ടാണ്. തെറ്റ് ചെയ്യാത്ത ആൾക്കാർ അവർക്കെതിരെ ആരെന്തു പറഞ്ഞാലും മിണ്ടാതെ പോയിക്കൊള്ളും. അത് തെറ്റ് ചെയ്യുന്നവർ മാത്രമേ തിരികെ പ്രതികരിക്കുകയുള്ളൂ. ഇത് ഏത് കോത്താഴത്തിലെ ന്യായമാണ് സാറേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വീഡിയോയിലേക്ക് നോക്കിയാൽ എത്രയോ വീഡിയോകളിൽ കൂടി നിങ്ങൾ പല ആൾക്കാർക്കെതിരെയും എത്രയോ പ്രാവശ്യം എന്തെല്ലാം യുദ്ധകാഹളങ്ങൾ മുഴക്കിക്കൊണ്ട് വരുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ തെറ്റ് ചെയ്തത് കൊണ്ടാണോ? നിങ്ങളുടെ ആ തെറ്റിനെ മറയ്ക്കുവാൻ വേണ്ടി നിങ്ങളുടെ പരാക്രമവും പരിഭവവും ഒക്കെ ആയിരുന്നോ ആ വീഡിയോകളിലൊക്കെ കാണുവാൻ സാധിച്ചത്? നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞപ്പോൾ നിങ്ങൾ പ്രതികരിച്ചു. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനസിക അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ ഉന്നയിച്ചപ്പോൾ നിങ്ങളതിനെ ചെറുക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ നോക്കി വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ, അതും ക്രിമിനൽ കുറ്റമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് കേട്ടപ്പോൾ അവർ മിണ്ടാതിരിക്കണമായിരുന്നു. അത് തിരികെ പ്രതികരിക്കുവാൻ വന്നപ്പോൾ തെറ്റ് ചെയ്തത് കൊണ്ട് അവർ മറയ്ക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിലേ നിങ്ങളുടെ തലയ്ക്ക് കാര്യമായിട്ടെന്തോ പ്രശ്നമുണ്ട്, എവിടെങ്കിലും പോയി ചികിത്സ നേടണം.
അപ്പം നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം, ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ എൻ്റെ വോയിസ് അയച്ചു കൊടുത്തിട്ട് വീഡിയോ ചെയ്യോ വീഡിയോ ചെയ്യോ വീഡിയോ ചെയ്യോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് വീഡിയോ ചെയ്യിപ്പിക്കുന്നത്. ഞാൻ ആരോടും വീഡിയോ ചെയ്യാനും പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടും എന്നെ സപ്പോർട്ട് ചെയ്യാനും പറഞ്ഞിട്ടില്ല. കാരണം സത്യം എവിടെയാണോ അതേ വിജയിക്കുള്ളൂ. അങ്ങനെ ഈ
നിങ്ങൾ ഈ പറയുന്നതൊക്കെ എന്തെങ്കിലും തെളിവിന്റെ അടിസ്ഥാനത്തിലാവണം. അല്ലാതെ പത്തു പേര് നിങ്ങളുടെ വീഡിയോ കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും നിങ്ങൾ പറയുന്നത് വിശ്വസിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിലെ ആശുപത്രിയെ പറ്റി പറഞ്ഞു. ഏത് ആശുപത്രിയാണ്? ആ ആശുപത്രി ഏതാണെന്ന് പറയാത്തിടത്തോളം നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വിശ്വാസ്യതയും ഉണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾ പറയുന്നു നാട്ടിലുള്ള എല്ലാവരോടും വീഡിയോ ചെയ് വീഡിയോ ചെയ് എന്നവർ പറഞ്ഞിട്ട് അവരെ കൊണ്ട് വീഡിയോ ചെയ്യുകയാണെന്ന്. അത് നിങ്ങൾക്ക് എങ്ങനെ തെളിയിക്കാൻ പറ്റും? അതൊരു പക്ഷേ കഴിഞ്ഞ ദിവസം അവർ പുറത്തുവിട്ട വീഡിയോയിൽ കേൾവിക്കാർ അവരെ സപ്പോർട്ട് ചെയ്യണം എന്നവർ പറഞ്ഞതുകൊണ്ടായിരിക്കാം. കേൾക്കുന്നവർ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞത് അവരുടെ കമന്റ് ബോക്സിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ നാട്ടിലുള്ള ആൾക്കാർ മുഴുവനും എനിക്ക് വേണ്ടി വീഡിയോ ചെയ്യണം എന്നുള്ള അർത്ഥത്തിലല്ല.
സ്മൃതിയുടെ ആ വീഡിയോ കണ്ടപ്പോൾ ഉടൻ തന്നെ എനിക്കതിൽ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. ആ പെൺകുട്ടിയെ കോൺടാക്ട് ചെയ്യുവാൻ വേണ്ടി ശ്രമിച്ചു. ഇൻസ്റ്റഗ്രാമിൽ കൂടിയാണ് ആ കുട്ടിയെ ഞാൻ കോൺടാക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഈ വിഷയത്തെക്കുറിച്ച് സ്മൃതിയുമായിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. പിന്നീട് ഞാനെടുത്ത തീരുമാനമാണ് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യണമെന്ന്. അതിനിടയിൽ ഒരു വാക്കുകൊണ്ട് പോലും ചേട്ടാ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ എന്നവർ ചോദിച്ചിട്ടില്ല. നിങ്ങൾ ഈ പറയുന്ന ആരോപണങ്ങളിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ട് എന്ന് സമൂഹത്തിന് തോന്നിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആരെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യാൻ വരുമായിരുന്നു. സ്മൃതി ഈ പറയുന്ന തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്തുവാൻ പറ്റിയിരുന്നെങ്കിൽ സോഷ്യൽ മീഡിയ അവരെയും വേട്ടയാടുമായിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇതെല്ലാം നിങ്ങൾ പറഞ്ഞിട്ടും നിങ്ങൾക്ക് അവസാനം കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ ചെയ്യേണ്ടി വന്നിരിക്കുന്നു. അതെന്തുകൊണ്ടാണ്? നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. നിങ്ങൾ പറഞ്ഞു വെക്കുന്നത് മുഴുവനും ഇത്തരത്തിലുള്ള വൃത്തികേടുകളും പുഴുത്തു നാറിയ വാക്കുകളുമാണെന്ന് എല്ലാ ആൾക്കാർക്കും അറിയാം. പിന്നെ ഇതെന്താണെന്ന് കേൾക്കാൻ വേണ്ടി ആൾക്കാർ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സംശയമുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഇട്ടിരിക്കുന്ന ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് ഒന്ന് ഓണാക്കി നോക്ക്. പൊതുജനം എങ്ങനെയാണ് നിങ്ങളോട് പ്രതികരിക്കുന്നത് എന്നറിയാം. അതിൽ കൂടി തന്നെ ബോധ്യപ്പെടണം നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ എന്തു വിശ്വാസ്യതയാണ് ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർ എത്ര പേരുണ്ട് എന്നുള്ളത്.
പെണ്ണ് ഇത് മറ്റുള്ളവരിലേക്ക് കൂടിയും എത്തണം, ഇത് കള്ളത്തരമാണ് എന്നുള്ളത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തണം എന്നുള്ള രീതിയിലാണ് ഒരുപാട് ആൾക്കാരെ കൊണ്ട് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ പെണ്ണിനെ മനസ്സിലാക്കേണ്ടവരുണ്ടെങ്കിൽ, ഈ സത്യം മനസ്സിലാക്കേണ്ടവരുണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ തെളിവ് സഹിതം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഞാനൊരു വീഡിയോയിൽ പറയുന്ന ഫസ്റ്റ് വീഡിയോയിൽ പറയുന്നത് ഒരു അബോർഷൻ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് വന്നു എന്നാ പറഞ്ഞത്.
നിങ്ങൾ പറയുന്നു അവർ അബോർഷൻ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ് എന്ന്. എന്ന് വെച്ചാൽ ഇപ്പോൾ പുലിവാലി പിടിച്ചു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ അബോർഷൻ ചെയ്യാൻ വന്നു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അവരുടെ അബോർഷന്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ പരാമർശിച്ചില്ലല്ലോ. അബോർഷൻ സംബന്ധമായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടി കൊയിലാണ്ടി ആശുപത്രിയിൽ വന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ എന്താണ് പറഞ്ഞു വരുന്നത് എന്നുള്ളത് കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. നിങ്ങളൊന്ന് കേട്ടു നോക്ക് എന്തൊക്കെയായിരുന്നു പറഞ്ഞു വെച്ചതെന്ന്. അബോർഷൻ സംബന്ധമായ ഒരു കാര്യം എന്ന് പറയുന്നത് ശരിയാണ്, പക്ഷേ ആരുടെ അബോർഷൻ സംബന്ധമായിട്ടുള്ള കാര്യമാണ്? അതൊന്ന് കേൾക്കാം.
ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്. അപ്പോൾ ചേച്ചി എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു അബോർഷൻ സംബന്ധമായിട്ടുള്ളൊരു കാര്യത്തിനാട്ടോ വന്നത്. എൻ്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോർഷൻ ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നേ വന്നത്. അപ്പോൾ പെട്ടെന്ന് ചേച്ചി എന്നെ കണ്ടപ്പോൾ ആകെ ടെൻഷനായിപ്പോയി.
അല്ല, അവരുടെ അബോർഷൻ അല്ല, മറ്റാരുടെയെങ്കിലും അബോർഷൻ സംബന്ധമായ ഒരു കാര്യത്തിന് വേണ്ടി അവരെ കൂട്ടിക്കൊണ്ട് ഈ സ്മൃതി കൊയിലാണ്ടിയിൽ വന്നതാണ് എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത്? ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അവരുടെ നാട്ടിൽ അബോർഷൻ ചെയ്തു കൊടുക്കുന്ന ആശുപത്രി ഇല്ലാത്തതുകൊണ്ടാണ് കൊയിലാണ്ടിയിൽ വന്നിരിക്കുന്നത് എന്നൊക്കെ. മറ്റൊരാൾക്ക് അബോർഷന് വേണ്ടി കൂട്ടുവന്നതാണ് എങ്കിൽ നിങ്ങളെ കാണുമ്പോൾ ആ കുട്ടി എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? അപ്പോൾ അവരുടെ കാര്യം തന്നെ അല്ലേ നിങ്ങൾ പറയുന്നത്? ഇനിയിപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ആരോപണം അങ്ങ് വാസ്തവമാണെന്ന് വെക്കുകയാണ്. ആർക്കെങ്കിലും കൂട്ടുവന്നതായിരിക്കാം, അപ്പോൾ അബോർഷൻ സംബന്ധമായ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അതിനെന്താണ് ഇത്ര ലജ്ജിക്കാനുള്ളത്? മറ്റൊരാളിനെ അബോർഷൻ ചെയ്യുന്നതിന് സഹായിക്കുവാൻ വേണ്ടി അവർ കൊയിലാണ്ടിയിൽ വന്നു, അത് വലിയ പാതകമാണോ?
അപ്പോൾ ചേച്ചി ഒരു യൂട്യൂബറാണ്, ഞാനതെങ്ങാനും പുറത്ത് പറഞ്ഞാൽ ചേച്ചിയുടെ ഒരു ഭാവിയെ.
വീണ്ടും പറയുന്നു, ചേച്ചി യൂട്യൂബറാണ്, ഞാനിതെങ്ങാണം പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ ഭാവി എന്തായിരിക്കും എന്നുള്ളത്. അല്ല, നിങ്ങളിത് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? അബോർഷൻ സംബന്ധമായി ആരെയോ സഹായിക്കാൻ വേണ്ടി വന്ന ഈ കുട്ടിയെക്കുറിച്ച് തന്നെയാണോ ഈ പറഞ്ഞത്? അതോ ആ കുട്ടിയുടെ ഭാവിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കുറിച്ച് തന്നെയല്ലേ നിങ്ങൾ ഈ പറഞ്ഞു വെക്കുന്നത്? എന്നിട്ടിപ്പോൾ സൈബർ സെല്ലിൽ നിന്ന് വിളിച്ചു പണി കിട്ടും എന്നുറപ്പായപ്പോൾ അബോർഷൻ സംബന്ധമായി ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അതിനെ പേരെടുത്ത് പറഞ്ഞില്ല എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുകയാണ്. ഈ ആടിനെ പട്ടിയാക്കുന്ന പരിപാടി ഇത് പണ്ടു മുതലേ നിങ്ങൾക്കുള്ളതാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഒരു സമയത്ത് വ്യാപകമായി നിങ്ങളെ പിന്തുണച്ചുകൊണ്ടിരുന്ന ആൾക്കാർ മുഴുവൻ നിങ്ങൾക്കെതിരായി മാറിയത്. നിങ്ങളുടെ കമന്റ് ബോക്സ് നിങ്ങൾക്ക് ഓണാക്കി വെക്കാൻ പറ്റാത്തതിന്റെ കാരണവും ഇത് തന്നെയാണ്. ഇത്തരത്തിലുള്ള നെറികേടുകൾ, തോന്നിവാസങ്ങൾ സ്വന്തം വിജയത്തിന് വേണ്ടി ആർക്കെതിരെയും നിങ്ങൾ പറഞ്ഞു വെച്ച് കളയും.
അത് പേടിച്ചിട്ട് ചേച്ചി അന്ന് തൊട്ടിട്ട് എന്നെക്കുറിച്ച് വ്യാജപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിരന്തരം ഇങ്ങനെ ചേച്ചിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ കാണാം, നിരന്തരം എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനായിട്ട് എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാം.
ദേ വീണ്ടും അടുത്ത തോന്നിയാസം പറയുകയാണ്. കൊയിലാണ്ടി ആശുപത്രിയിൽ വെച്ച് നിങ്ങൾ അവരെ കണ്ടു എന്നുറപ്പായപ്പോൾ മുതൽ നിങ്ങൾക്കെതിരായിട്ട് അവർ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. ഹ, അതൊക്കെ മനുഷ്യന്റെ സാമാന്യ ലോജിക്കിന് ചേർന്ന കാര്യമാണോ? ഞാനിപ്പോൾ ഒരു അപകടകരമായ ഒരു സാഹചര്യത്തിൽ വന്നുപെട്ടു, ഉടായിപ്പാണ് ഞാൻ കാണിക്കുന്നത്, നിങ്ങളത് കണ്ടു എന്നെനിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളെ മണിയടിച്ച് നിങ്ങളുടെ കാല് പിടിച്ച് ചേച്ചി ഇതാരോടും പറയല്ല് കേട്ടോ, പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ എങ്ങനെങ്കിലും പോക്കറ്റിലാക്കാനല്ലേ ശ്രമിക്കുകയുള്ളൂ. നിങ്ങൾ എൻ്റെ കള്ളത്തരം കണ്ടുപിടിച്ചു എന്നറിഞ്ഞാൽ അന്നു മുതൽ ഞാൻ നിങ്ങൾക്കെതിരെ അപവാദം പറഞ്ഞ് പ്രചരിപ്പിക്കാൻ തയ്യാറാകുമോ? എൻ്റെ തള്ളെ, പറയുന്ന കാര്യങ്ങൾക്കൊരു ലോജിക്ക് വേണം. നിങ്ങളുടെ തലയ്ക്കകത്ത് ആൾതാമസം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുന്നത് കേൾക്കുന്ന ആൾക്കാരും അതേ നിലവാരത്തിൽ തന്നെയുള്ളവരാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ പറയുന്നതാണ് യഥാർത്ഥത്തിലുള്ള വ്യാജ പ്രചരണം.
ഒന്നാമത്തെ കാര്യം, ഞാനൊരു വീഡിയോയിൽ പറയുന്ന ഫസ്റ്റ് വീഡിയോയിൽ പറയുന്നത് ഒരു അബോർഷൻ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് വന്നു എന്നാ പറഞ്ഞത്.
അവിടുന്ന് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് എനിക്കും ആ കുട്ടിക്കും മാത്രമേ അറിയുള്ളൂ.
അതെ, അബോർഷൻ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി വന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അവിടുന്ന് അത് ചെയ്തോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കും ആ കുട്ടിക്കും മാത്രമേ അറിയുള്ളൂ. അതെന്താണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്? അവിടെ വന്ന് അബോർഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ കാണിച്ചുകൊണ്ടായിരുന്നോ ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സ് ചെയ്തത്? എനിക്കും ആ കുട്ടിക്കും മാത്രമേ അറിയുള്ളൂ. അത്രമാത്രം ആ ആശുപത്രി അധികൃതരുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടോ? അവര് അതിനെക്കുറിച്ചുള്ള റെക്കോർഡുകൾ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ കുറഞ്ഞ പക്ഷം അത് ഏത് ഹോസ്പിറ്റലാണ് എന്ന് പറയുവാനുള്ള ആർജവമെങ്കിലും നിങ്ങൾ കാണിക്കണം. അത് പറയാത്തിടത്തോളം നിങ്ങൾ പെരുങ്കള്ളിയാണ് എന്നുള്ളത് ബോധ്യപ്പെടുന്നുണ്ട് സമൂഹത്തിന്.
ഉം. അപ്പൊ ഈ കുട്ടി ആ ഒരു സംഭവത്തെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ അബോഷൻ ചെയ്തു എന്ന് പറയുന്നു എന്ന്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പലരുടെയും കയ്യിലുണ്ടാവും. ഞാനത് റിമൂവ്, എന്നെ കൊണ്ട് സ്റ്റേഷൻ സൈബർ സെൽ ഓഫീസിൽ നിന്ന് വിളിച്ചതുകൊണ്ട്, ഞാൻ അവരെ ബഹുമാനിക്കുന്നത് കൊണ്ട് ഞാനത് റിമൂവ് ചെയ്തു.
സൈബർ സെൽ ഓഫീസിൽ നിന്ന് നിങ്ങളെ വിളിച്ചപ്പോൾ സൈബർ പോലീസിനെ ബഹുമാനിച്ചതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഹ, എന്തൊരു ബഹുമാനമാണ് നിങ്ങൾക്ക് ഈ സൈബർ പോലീസിനെയൊക്കെ. അല്ല, ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് സൈബർ പോലീസ് നിങ്ങളെ വിളിച്ചിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞത്? നിങ്ങൾ തെറ്റല്ലല്ലോ പറഞ്ഞത്. സത്യത്തെ ആര് മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് സത്യമല്ലാതാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഗീർവാണമടിച്ചല്ലേ തുടങ്ങിയത്. നിങ്ങൾ ഇത്രയും അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു സത്യം ലോകത്തോട് തുറന്നു പറയാൻ തയ്യാറായപ്പോൾ സൈബർ പോലീസ് വന്നിട്ട് നിങ്ങളെ വരട്ടുകയാണ് അത് ഡിലീറ്റ് ചെയ്യാൻ. അത് കേട്ടോണ്ട് നിങ്ങൾ അവരെ ബഹുമാനിച്ചിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പല വീഡിയോകൾ പല ആൾക്കാരെ കുറിച്ചും ചെയ്യാറുണ്ട്. ഒരു സുപ്രഭാതത്തിൽ സൈബർ പോലീസ് എന്നെ വിളിച്ചിട്ട് ഞാൻ ചെയ്ത ചില വീഡിയോകൾ ഡിലീറ്റ് ചെയ്യണം, റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം എന്താണ് എന്ന് ഞാൻ അന്വേഷിക്കും. ഞാൻ പറഞ്ഞത് വാസ്തവമാണോ അല്ലയോ എന്ന് ഞാൻ അവരുടെ മുമ്പിൽ തെളിയിക്കും. എനിക്ക് സത്യസന്ധത ഉള്ളിടത്തോളം കാലം എൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയും. കാരണം ഭരണഘടന എനിക്ക് നൽകുന്ന സ്വാതന്ത്ര്യമാണത്. ഇനി നിയമവിരുദ്ധമായിട്ടാണ് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുള്ളത് എന്നവർ ചൂണ്ടിക്കാണിച്ചാൽ മാത്രമേ എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട ഗതികേട് വരികയുള്ളൂ. നിങ്ങളിവിടെ സൈബർ പോലീസിനെ ബഹുമാനിച്ചിട്ട് നിങ്ങൾ പറഞ്ഞ സത്യസന്ധമായ കാര്യങ്ങൾ അത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം മോശമായൊരു പരിപാടിയായിപ്പോയി. അങ്ങനെയുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് നിയമപരമായി ചോദ്യം ചെയ്യാനുള്ള റൈറ്റുണ്ട്. നിങ്ങളോട് പോലീസ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ അതിനെതിരായി സംസാരിച്ചില്ല? അവരോട് നിങ്ങൾക്ക് ബഹുമാനമുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ തന്നെ വിശ്വാസ്യതയാണ് അവിടെ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. നിങ്ങൾ ആ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾ പറഞ്ഞത് സത്യമായിരുന്നുവെങ്കിൽ അതിനുള്ള തെളിവുകൾ നിങ്ങൾ പോലീസിന്റെ മുമ്പിൽ നിരത്തുമായിരുന്നു. ഇന്ന ദിവസം ഇന്ന ഹോസ്പിറ്റലിൽ വെച്ച് ഇന്നയാളിനെ ഞാൻ കണ്ടു, അവരവിടെ അബോർഷനുമായി ബന്ധപ്പെട്ടാണ് വന്നത്, അവരവിടെ വന്ന് ചീട്ടെടുത്തിരുന്നു, കൂടെ സുധീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനും ഉണ്ടായിരുന്നു. ഇതെല്ലാം കൃത്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു. ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് ആ ഹോസ്പിറ്റലിന്റെ പേരെങ്കിലും പറയാമായിരുന്നു. നിങ്ങൾ ഇതൊന്നും ചെയ്യാതെ സൈബർ പോലീസിനോടുള്ള അടങ്ങാത്ത ബഹുമാനവും വിധേയത്വവും നിമിത്തം ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തു മനസ്സിലാക്കണം? ഇതുകൊണ്ട് തന്നെയാണ് ജസ്ന സലീം പെരും കള്ളിയാണ് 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 എന്ന് ഞങ്ങൾ ഉൾപ്പെടെയുള്ള സമൂഹം നിരന്തരം വിളിച്ചു പറയുന്നത്.
അപ്പം നിങ്ങൾക്കൊക്കെ കേട്ടവർക്കൊക്കെ അറിയാം, ഒരു ഇത് സംബന്ധിച്ച് വരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ കുട്ടി പറഞ്ഞത് എന്താ? ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞു. അതിലർത്ഥം എന്താ? അവളത് ചെയ്തിട്ടുണ്ട്.
അത് ശരി, അവർ അബോർഷൻ ചെയ്യാൻ വേണ്ടി വന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് നിങ്ങൾ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ പറഞ്ഞു വെച്ച കാര്യത്തെ അവർ ചോദ്യം ചെയ്തപ്പോൾ ഞാൻ അബോർഷൻ ചെയ്തു എന്ന് നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞു. ആ വാക്കിനകത്ത് എന്താ ഇത്ര തെറ്റ്? അങ്ങനെ അവർ പറഞ്ഞതുകൊണ്ട് അവർ അബോർഷൻ ചെയ്തു എന്ന് വരുമോ? അവരുടെ ഭാഗത്ത് സത്യസന്ധതയുള്ളത് കൊണ്ടും അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ല എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടുമല്ലേ അവർ നിങ്ങൾക്കെതിരെ പരാതിപ്പെടുവാൻ വേണ്ടി പോയത്? ഇല്ല എന്നുണ്ടെങ്കിൽ അല്പമെങ്കിലും ആത്മാഭിമാനമുള്ളവരാണെങ്കിൽ കരഞ്ഞ് കാല് പിടിച്ച് എൻ്റെ പൊന്നു ചേച്ചി, ഇനി നിങ്ങൾക്കെതിരെ ഞാൻ ഒരു കേസിനും വരില്ല, അതുകൊണ്ട് ദൈവത്തെ അവർ തന്നെ ആക്ഷേപിക്കരുത് എന്ന് പറഞ്ഞ് തടി തപ്പാൻ ശ്രമിക്കില്ലായിരുന്നോ? നിങ്ങൾക്കെതിരെ അവർ കേസ് കൊടുത്തതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ കള്ളം പറഞ്ഞത് കൊണ്ടാണ്. ആ സ്ത്രീയുടെ ഭാവി നശിപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിച്ചത് കൊണ്ടാണ്. നിങ്ങളാണ് കേരളത്തിലെ നമ്പർ വൺ കൃഷ്ണഭക്ത. ഓരോ കൃഷ്ണഭക്തകളും ഇങ്ങനെ ആവണം കേട്ടോ, ഇതൊരു മാതൃകയാണ്.
രണ്ടാമത്തെ കാര്യം, ഇത്രയും കാലം അവൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം എന്താ വെച്ചാൽ, പിന്നെ ഞാൻ ഒരു ചിത്രകാരിയല്ല, ഞാൻ ചിത്രം പ്രിൻ്റ് എടുക്കുകയാണ് എന്ന് പറഞ്ഞ, നിങ്ങൾക്ക് അവളുടെ വീഡിയോസ് തന്നെ എടുത്ത് നോക്കിയാൽ കാണാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ അവൾ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ചിത്രകാരിയല്ല, ഞാൻ ഫോട്ടോസ് പ്രിൻ്റ് എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അവൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറയുന്നത് എന്താ? ഒരു ചിത്രകാരിയാണ് ഇത് പറയുന്നത് എന്ന് നിങ്ങൾ നോട്ട് ചെയ്യണം കേട്ടോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം അവൾ തന്നെ മാറ്റി പറഞ്ഞു. ഇതുവരെ ഞാൻ ചിത്രകാരിയല്ലായിരുന്നു, ഇപ്പം അവൾക്ക് ഞാൻ ചിത്രകാരിയായി.
നിങ്ങൾ എന്തൊക്കെ വെളിവുകേടുകളാണ് ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളൊരു ചിത്രകാരിയല്ല എന്ന് അവർ പറഞ്ഞതിന്റെ കാരണം എന്താണ്? അവർ മാത്രമല്ലല്ലോ ഇത് പറഞ്ഞിട്ടുള്ളത്, മറ്റു പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പ്രിന്റ് എടുത്ത് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞു. നിങ്ങളത് അങ്ങനെയല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി കൈവെള്ളയിൽ മൈലാഞ്ചി കൊണ്ട് കൃഷ്ണന്റെ മുഖം വരച്ചു കാണിച്ചു. നിങ്ങൾ ചില ചില വീഡിയോകളിലൊക്കെ കൃഷ്ണനെ നിങ്ങൾ വരയ്ക്കുന്നത് ലൈവായിട്ട് ഷൂട്ട് ചെയ്ത് കാണിച്ചു. ഓക്കെ, എല്ലാം വിശ്വസിച്ചു. പക്ഷേ നിങ്ങൾ ആദ്യോടന്തം ഒരേ മുഖമുള്ള കൃഷ്ണനെ മാത്രമാണ് വരയ്ക്കുന്നത്. നമ്മുടെ നാട്ടിൽ എത്രയോ തികവുള്ള കലാകാരന്മാരുണ്ട്, അവരൊക്കെ കൃഷ്ണനെ വരയ്ക്കാറുണ്ട്. ഈ വരകളിലൊക്കെ വ്യത്യസ്തതകൾ ധാരാളമുണ്ട്. കൃഷ്ണന്റെ തന്നെ ഏതെല്ലാം തരത്തിലുള്ള ചിത്രങ്ങളാണ് അവർ സമൂഹത്തിന്റെ മുമ്പിൽ പരസ്യപ്പെടുത്താറുള്ളത്. പക്ഷേ നിങ്ങൾക്ക് തുടങ്ങിയ കാലം മുതൽ ഒരൊറ്റ രീതിയിലുള്ള കൃഷ്ണനെ മാത്രമാണ് വരയ്ക്കുന്നത്. അതിന്റെ കാര്യം ഒരേ പാറ്റേണിൽ തന്നെ നിരന്തരമായിട്ട് കൈ ഓടിക്കാൻ തുടങ്ങിയാൽ അതൊരു ശീലമായിട്ട് മാറും. പിന്നെ അത് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, വ്യത്യസ്തതയുള്ള ഒരു കൃഷ്ണന്റെ ചിത്രം നിങ്ങളൊന്ന് വരച്ച് കാണിക്ക്. കൃഷ്ണന്റെ പലതരത്തിലുള്ള ചിത്രങ്ങളുണ്ടല്ലോ. കാളിയമർദ്ദനമുണ്ട്, അർജുനനൊപ്പം തേർതെളിക്കുന്ന കൃഷ്ണന്റെ പടമുണ്ട്. കൂടാതെ പല തരത്തിലുള്ള കൃഷ്ണന്റെ ചിത്രങ്ങൾ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും. നിങ്ങൾ ഈ വരയ്ക്കുന്നതിനപ്പുറം മറ്റൊന്ന് നിങ്ങൾക്ക് വരച്ചെടുക്കാൻ കഴിയുമോ? ഇമ്മിണി പുളിക്കും. അതുകൊണ്ട് തന്നെയാണ് സ്മൃതി പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ചിത്രകാരിയല്ല എന്നുള്ളത്. അവർ മാത്രമല്ല, എത്രയോ നാളുകൾ കൊണ്ട് എത്രയോ ആൾക്കാർ പറയുന്നു ഇത് കള്ളത്തരമാണെന്ന്.
മൂന്നാമത്തെ വിഷയം എന്താ വെച്ചാൽ, അവൾ പറയ ഇത്രയും കാലം അവൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ കൃഷ്ണഭക്തയല്ല, ഞാൻ കപടഭക്തയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവൾ ഇന്നലെ അവളുടെ വായി കൊണ്ട് പറഞ്ഞതെന്താ? ഒരു കൃഷ്ണഭക്തയാണ് ഈ പറയുന്നത്, ഒരു കൃഷ്ണ ഭക്തക്ക് അത് പറയാൻ പാടുണ്ടോ എന്ന്. അപ്പൊ തന്നെ ആ കുട്ടിയുടെ കള്ളത്തരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ അത്രമേൽ വാ തുറന്ന കള്ളത്തരം മാത്രമേ അത് പറയുള്ളൂ. പിന്നെ
അല്ല, നിങ്ങൾ കൃഷ്ണഭക്ത അല്ല എന്ന് പറഞ്ഞു, ഇപ്പോൾ അവർ കൃഷ്ണഭക്തയാണ് എന്ന് പറഞ്ഞു, അതിൽ കൂടി തന്നെ ആ കുട്ടിയുടെ കള്ളത്തരം മനസ്സിലാക്കാൻ പാടില്ലേ എന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നത്? അതായത് കൃഷ്ണഭക്തയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിങ്ങൾ ഈ ദൈവവിശ്വാസികൾക്ക് നിരക്കാത്ത തരത്തിലുള്ള വർത്തമാനങ്ങളും പ്രവർത്തികളും ഒക്കെ ചെയ്തു കൂട്ടുമ്പോൾ പിന്നെ എങ്ങനെ കൃഷ്ണഭക്ത എന്ന് അവകാശപ്പെടാൻ പറ്റും? നിങ്ങളൊരു കൃഷ്ണഭക്ത അല്ലേ? അങ്ങനെയല്ലേ സമൂഹത്തിന്റെ മുമ്പിൽ തള്ളി മറിച്ചു വെച്ചിരിക്കുന്നത്? പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഈ പ്രവൃത്തിയുമായിട്ട് നടക്കാൻ പറ്റും? ഇത്രയും മാത്രമേ ആ കുട്ടി ഉദ്ദേശിച്ചുള്ളൂ. ആ ഒരു വാക്കിനെ ഇത്തരത്തിൽ മാനഭംഗപ്പെടുത്തി സമൂഹത്തിന്റെ മുമ്പിൽ ദയവ് ചെയ്ത് അവതരിപ്പിക്കരുത്.
വേറൊരു കേസ് ഞാൻ കേട്ടത് എന്താ വെച്ചാൽ, കുട്ടിയുടെ കല്യാണം മുടങ്ങി എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചാൽ അറിയാലോ, ഒരു വിവാഹം ഉറപ്പിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു വ്യാജ പ്രചരണം നടത്തുമ്പോഴേക്കും ആ വിവാഹം മുടങ്ങാ മുടങ്ങാൻ സ്വാഭാവികമായിട്ടും നിൽക്കൂല. കാരണം അത് ആ കുട്ടി ഈ കൊയിലാണ്ടി ജില്ല ഈ കോഴിക്കോട് ജില്ലയിൽ വന്നിട്ടില്ല, കൊയിലാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടില്ലെങ്കിൽ അവർക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണല്ലോ. അപ്പൊ പിന്നെ ആ വിവാഹം മുടങ്ങണമെന്നുണ്ടെങ്കിൽ ആ ചെക്കൻ്റെ വീട്ടുകാർ ഡീറ്റെയിൽ ആയിട്ട് ആ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അതിന് വ്യക്തമായിട്ടുള്ള തെളിവ് അവർക്ക് കിട്ടിയതിന് ശേഷമാണ് അവർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ പിന്മാറുക. ഒരാളൊരു വാക്ക് പറയുമ്പോഴേക്കും ഒരു വിവാഹം എന്തായാലും മുടങ്ങിപ്പോകില്ലല്ലോ. അപ്പം അത്രമേൽ സത്യമുണ്ട് എന്നുള്ളത് ചെക്കൻ്റെ വീട്ടുകാർക്ക് അത് മനസ്സിലാക്കി. ഏതായാലും ചെക്കാ നീ പിന്മാറിയിട്ടുണ്ടെങ്കിൽ നിനക്കൊരു ബിഗ് സല്യൂട്ട്. ഇനിയിപ്പോൾ പിന്മാറിയിട്ടില്ലെങ്കിൽ കാലം ഇത് എങ്ങനെയാ തെളിയിച്ചു തരാന്നറിയോ? പലർക്കും പറ്റുന്നൊരു സംഭവമാണ്. ആദ്യം നിങ്ങൾ അബോർഷൻ ചെയ്യാൻ പോയാൽ പിന്നെ ദൈവം ഒരു കുഞ്ഞിനെ തരൂല. അപ്പം ആ കുഞ്ഞിനെ തരാതിരിക്കുമ്പോൾ നിനക്കും അങ്ങ് മനസ്സിലാവും, ആ പെണ്ണിനെ കെട്ടാൻ പോകുന്ന പയ്യനും അങ്ങ് മനസ്സിലാവും ഇത് സത്യമായിരുന്നോ കള്ളത്തരമായിരുന്നോ എന്നുള്ളത്.
ഈ വിവാഹം മുടങ്ങി എന്ന് പറഞ്ഞു വെക്കുന്നതിൽ കൂടിയും നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? ആദ്യം നിങ്ങൾ പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ്. ഒരു അബോർഷൻ സംബന്ധമായിട്ട് വന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അബോർഷൻ ചെയ്തു എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ തടി തപ്പാൻ നോക്കിയിട്ട് ഇവിടെ വീണ്ടും പറയുകയാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം സംഭവിച്ചതുകൊണ്ടാണ് ആ കുട്ടിയുടെ വിവാഹം മുടങ്ങിപ്പോയത് എന്ന്. വിവാഹം മുടങ്ങിയെന്നാണ് ഞാൻ അറിയുന്നത്. ഇനിയിപ്പോൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെക്കനുള്ള ഉപദേശം വേറെ വരുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കില്ല പോലും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഉറപ്പിക്കുകയല്ലേ അവരാ തെറ്റ് ചെയ്തു എന്നുള്ളത്? പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നൊരു കാര്യം ഇതാണ്, ഏത് ഹോസ്പിറ്റലിലാണ് നിങ്ങൾ അവരെ കണ്ടുമുട്ടിയത്? അത് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അത് നിങ്ങൾ പറയില്ല. ഭൂമി മലയാളത്തിലുള്ള മുഴുവൻ ആൾക്കാരും ഒറ്റക്കെട്ടായിട്ട് നിങ്ങളോട് ചോദിച്ചാലും അത് നിങ്ങൾ പറയില്ല. അതിന്റെ കാരണം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഒരാളുടെ ജീവിതം തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വരുന്നവർക്ക് ഇത്തരത്തിലുള്ള പല പൊറാട്ട് നാടകങ്ങളും പുറത്തെടുക്കേണ്ടി വരും. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം നാട്ടിലുള്ളവർക്കുണ്ട്. അരിയാഹാരമാണ് ഞങ്ങളൊക്കെ കഴിക്കുന്നത് കേട്ടോ.
പിന്നെ നിങ്ങൾ എന്നെ ഇങ്ങനെ കുരിശിലേറ്റുന്നതിൻ്റെ മുമ്പ് ആ കുട്ടിയെക്കുറിച്ച് നാട്ടിലൊന്ന് അവളുടെ നാട്ടിലൊന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഓരോരോ പയ്യന്മാരുടെ കൂടെ ഓരോരോ സ്ഥലങ്ങളിൽ പോയൊരു പെണ്ണാണത്. ഈ പെണ്ണിനെ ഏതോ ലോഡ്ജിൽ നിന്ന് വരെ പിടിച്ചിട്ട് ലാസ്റ്റ് ഈ ലോഡ്ജിൽ നിന്ന് പിടിച്ചതിന് ശേഷമാണ് ഈ പെണ്ണൊരു യൂട്യൂബ് ചാനലുമായിട്ട് വീട്ടിലൊതുങ്ങിയത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കിയതിന് ശേഷം മാത്രം എനിക്കെതിരെ കല്ലെറിയോ ചളിവാരിയെറിയോ എന്ത് വേണേലും ചെയ്തോളൂ.
ജസ്ന സലീമേ, നിങ്ങളെപ്പോലെയാണ് നാട്ടിലുള്ള മറ്റുള്ളവരെല്ലാം എന്ന് നിങ്ങൾ ധരിക്കരുത്. നിങ്ങൾ ഇതുപോലെ കഴിഞ്ഞ നാളുകളിലൊക്കെ അഴിഞ്ഞാടി നടക്കുകയും പല ലോഡ്ജുകളിൽ നിന്ന് ഒരുപക്ഷെ നിങ്ങളെ പിടിച്ചിട്ടുണ്ടാകാം. അത് വെച്ചിട്ട് എല്ലാ പെൺകുട്ടികളും അങ്ങനെയാണ് എന്നൊന്നും നിങ്ങൾ പറയരുത്. നാടൻ ഭാഷയിൽ ഈ മഞ്ഞപ്പിത്തമുള്ളവരുടെ കണ്ണുകൊണ്ട് നോക്കിയാൽ എല്ലാം മഞ്ഞു ചിരിക്കും എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അങ്ങനെ ദയവ് ചെയ്ത് പ്രസ്താവനകൾ ഇറക്കരുത്. നിങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒത്തിരി അപസർപ്പക കഥകൾ ഇറങ്ങുന്നത് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ വെറുതെയാണ്, ആൾക്കാർ ചുമ്മാ തടിച്ചിറക്കുന്നതാണ് എന്നൊക്കെ വിശ്വസിക്കാനാണ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് അത് അങ്ങനെ തന്നെയായിരുന്നുവെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കരുത്.
പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ എത്ര ഇത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാലും സത്യത്തെ മൂടി വെക്കാൻ പറ്റൂല. ആ കുട്ടിയുടെ കള്ളത്തരങ്ങൾ ഇത്രമേൽ വെളിച്ചത്ത് ചാടാൻ ആ കുട്ടിയുടെ പേജ് എന്നെ എടുത്ത് നോക്കിയാൽ കാണാം. ഒരു കാലത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട, ഗുരുവായൂർ പ്രശ്നമുണ്ടായ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടത് ആ കുട്ടിയുടെ പേജിലുണ്ട്. ഈ കുട്ടി ഇവിടെ വന്നു എന്ന് പറയുന്ന ആ ഡേറ്റിൻ്റെ ശേഷമാണ് ഈ കുട്ടി എനിക്ക് നെഗറ്റീവായിട്ട് വീഡിയോ ചെയ്യൽ തുടങ്ങിയത്.
ആ കുട്ടി നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടു. ആ കുട്ടി മാത്രമല്ല, ഞങ്ങളൊക്കെ പണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടവരാണ്. പക്ഷേ ഇന്ന് നിങ്ങൾക്കെതിരായി മാറാനുള്ള കാരണം എന്താണ്? ഞങ്ങൾക്ക് അബദ്ധം പറ്റി എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. നിങ്ങൾ പക്ക ഉടായിപ്പായിരുന്നു, നിങ്ങൾ ക്രിമിനൽ മെന്റാലിറ്റി ഉള്ളൊരു വ്യക്തിയായിരുന്നു. സമൂഹത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കുവാൻ വേണ്ടിയും കലാപമുണ്ടാക്കുവാൻ വേണ്ടിയും ബോധപൂർവം ശ്രമിച്ചൊരു വ്യക്തിയാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നിങ്ങൾക്കെതിരെ ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങി. പണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത സ്മൃതി നിങ്ങൾക്കെതിരായി വീഡിയോ ചെയ്തു. അതുകൊണ്ട് അവരെങ്ങനെയാണ് കള്ളിയാകുന്നത്? ഒരു വ്യക്തിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ കുറഞ്ഞപക്ഷം അത് തെളിയിക്കുവാനുള്ള തെളിവുകൾ നിരത്തണം. അതിന് നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ ഇത്തരത്തിൽ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് മുങ്ങേണ്ടി വരും.
അപ്പം പലരും വീഡിയോ ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരുടെ മുഖം ചെയ്യണ്ടേ, ആ പെണ്ണ് പറഞ്ഞതല്ലേ, പക്ഷേ ഇതിൽ സത്യമുണ്ടോ എന്നുള്ളൊരു സംശയത്തോടെയാണ് പലരും ആ വീഡിയോ ചെയ്തത്.
ആ സ്മൃതിയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട പല ആൾക്കാരുടെയും മുഖം നിങ്ങൾ ശ്രദ്ധിച്ചു. അവർക്ക് സംശയമുണ്ടായിരുന്നു നിങ്ങൾ പറയുന്നത് സത്യമാണോ എന്നുള്ള കാര്യത്തിൽ. പിന്നെ ആ കൊച്ചു കാല് പിടിച്ചത് കൊണ്ട് അങ്ങ് ചെയ്തു പോയതാണെന്ന്. നിങ്ങൾ എന്താ കേരളത്തിൽ ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന റിയാക്ഷൻ ചാനലുകാരെ കുറിച്ചൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്? ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടുകൊണ്ട് വെറുതെ അങ്ങ് വിളിച്ചു പറയുന്നവരാണെന്നാണോ? അത് നിങ്ങളുടെ ശീലമാണ്. നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോഴേ ആൾക്കാർ പറയും ഇത് കള്ളത്തരമാണ്, നട്ടാൽ കുരുക്കാത്ത നുണ മാത്രമേ നിങ്ങൾ പറയാറുള്ളൂ. അങ്ങനെയുള്ള നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങളെപ്പോലെയാണെന്ന് ചിന്തിക്കരുത്. നിങ്ങൾക്ക് തെറ്റി.
പലർക്കും അവർക്ക് അവളുടെ വോയിസ് ഞാൻ അയച്ച വോയിസ് ആയിട്ട് അയച്ചു കൊടുത്തിട്ട് അവർ വീഡിയോ ചെയ്ത് വീഡിയോ ഇവള് ഇവളുടെ വോയിസ് വീഡിയോ കോൾ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് പുറത്ത് വിടാത്തത് എൻ്റെ മാന്യത വിചാരിച്ചിട്ടാണ്, അല്ലാതെ കേസോ കൂട്ടോ ആകുമെന്ന് പേടിച്ചിട്ടല്ല. കാരണം
അവൾ ചെയ്ത വീഡിയോ കോൾ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾ പുറത്തുവിടാത്തത് നിങ്ങളുടെ മാന്യത വെച്ചിട്ടാണ്. നിങ്ങൾക്ക് എന്ത് മാന്യതയാണുള്ളത്? സമൂഹത്തിന്റെ മുമ്പിൽ എന്ത് നെറികേടും എന്ത് തോന്നിയവാസവും വിളിച്ചു പറയുവാനും പണത്തിന് വേണ്ടി എന്ത് നെറികേടും കാണിക്കുവാൻ തയ്യാറാകുന്ന നിങ്ങൾക്ക് എന്ത് മാന്യതയാണുള്ളത്? അല്ല, ഇനിയിപ്പോൾ ഒരു പെൺകുട്ടി അബോർഷൻ നടത്താൻ വേണ്ടി കൊയിലാണ്ടി ആശുപത്രിയിൽ വന്നു എന്നുള്ള ഏറ്റവും ഹീനവും വൃത്തികെട്ടതുമായ ഒരു വാക്ക് വിളിച്ചു പറഞ്ഞ നിങ്ങൾക്ക് അവരുടെ വീഡിയോ കോൾ പുറത്തുവിടുന്നതിന് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? എന്തായാലും അബോർഷന്റെ അത്രയും കട്ടിയായിട്ടുള്ള കാര്യമൊന്നും വീഡിയോ കോളിൽ കാണത്തില്ല. എൻ്റെ പൊന്നു ചേച്ചി, ദയവ് ചെയ്ത് അതിൻ്റെ ഒരു പീസ് ഒന്ന് പുറത്തുവിടണേ. അത് കണ്ടിട്ട് ഞങ്ങളൊക്കെ ഒന്ന് ധൃതങ്ക പുളകിതരാകട്ടെ.
ഇവള് തെറ്റ് ചെയ്ത് എന്നുള്ളത് ഓൾമോസ്റ്റ് ഇപ്പം എല്ലാവർക്കും മനസ്സിലായൊരു സംഭവമാണ്.
അതെ അതെ, തെറ്റ് ചെയ്തത് ആരാണെന്ന് ഞങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് സൈബർ പോലീസ് വിളിച്ചപ്പോൾ പെട്ടെന്ന് വീഡിയോ മുക്കിക്കളഞ്ഞത്. തൻ്റെ ഇടമുണ്ടായിരുന്നെങ്കിൽ, സത്യമായിരുന്നു നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ തെളിവ് ദേ കിടക്കുന്നു എന്ന് പറഞ്ഞ് അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങൾ വന്നേനെ. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് കഴിവുള്ള ആൾ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് സൈബർ പോലീസ് വിളിച്ചപ്പോൾ നിങ്ങളത് മുക്കിയത്? താന്തോന്നിത്തരമായതുകൊണ്ട് തന്നെയല്ലേ? എന്നിട്ടിപ്പോൾ പേടിച്ചിട്ടൊന്നും അല്ലെന്ന് അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിയാണ്, അത് ഓക്കെ, അതങ്ങ് റിമൂവ് ചെയ്താൽ തീരാവുന്ന വിഷയമല്ലായിരുന്നു. പക്ഷെ ആ വീഡിയോ തന്നെ ഇടിയിച്ച് ഓരോരുത്തർ കൊണ്ട് വീഡിയോ ചെയ്യിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ തെറ്റുകാരിയല്ല, ഞാൻ തെറ്റുകാരിയല്ല, ഞാൻ തെറ്റുകാരിയല്ല എന്നിങ്ങനെ ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ആ വീഡിയോ അങ്ങ് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ പോരായിരുന്നു. എന്തിനാണ് ഇങ്ങനെ തെറ്റുകാരിയല്ല തെറ്റുകാരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതെ, സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുടെ മുഖത്ത് നോക്കി പച്ചത്തെറി പറയുകയും അവരെ അനാവശ്യം പറഞ്ഞ് അവഹേളിക്കുകയും ചെയ്യുന്ന സമയത്ത് ആ സോറി കേട്ടോ, എൻ്റെ തെറ്റ് ഞാൻ മനസ്സിലാക്കി എന്ന് പറഞ്ഞ് മാന്യതയുള്ളവർക്ക് പോകാൻ പറ്റില്ല. തൻ്റെ ഇടമുള്ളവർ, ആർജവമുള്ളവർ ചോദ്യം ചെയ്യും. നീ അത് തെളിയിക്കാൻ വിളിച്ചു പറയും. പല ആൾക്കാരും അത് ഏറ്റുപിടിക്കും. അതങ്ങനെ വാർത്തയായി മാറും. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അത് തെളിയിക്കേണ്ടത് നിങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്വമായിരുന്നു. ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അതിന്റെ തെളിവ് ഇന്നത് ഇന്നതൊക്കെയാണ്. ഇല്ല, അങ്ങനെ അല്ല എന്ന് തെളിയിക്കാൻ ഞാൻ അവളെ വെല്ലുവിളിക്കുന്നു. ഇതെന്തുകൊണ്ടാണ് നിങ്ങൾ പറയാതിരുന്നത്? പോലീസ് വിളിച്ചപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് വീഡിയോ മുക്കിയിട്ട് ഓടിയത്?
അപ്പം നിങ്ങളെല്ലാവരും കൂടി എന്നെ ചളി വാരിയെറിഞ്ഞോളൂ. പക്ഷെ ഒരു നാൾ കള്ളൻ എന്തായാലും പിടിക്കപ്പെടും. നിങ്ങൾക്ക് ഞാനെന്തോ അപരാധിയാണ്, ഞാൻ പറയുന്നത് കള്ളത്തരം മാത്രം പറയാൻ തുറക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ കണക്കാക്കുന്നത്.
അതെ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. അത് വളരെ കൃത്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ കള്ളി ഇപ്പോൾ വീഡിയോ മുക്കിയിട്ട് ഓടിക്കളഞ്ഞത്. നിങ്ങൾക്ക് ഞാൻ എന്തോ അപരാധിയാണെന്ന്. എന്തോ അപരാധിയല്ല, അപരാധി തന്നെയാണ്, പക്ക അപരാധി. അല്ലെങ്കിൽ ഒരാരോപണം വരുമ്പോൾ അതിനെ ധൈര്യമായിട്ട് നേരിട്ട് മറുപടി പറയുക എന്നുള്ളതിനപ്പുറത്തേക്ക് കയറി ഒരാളെ വ്യക്തിഹത്യ ചെയ്യുകയും അയാളുടെ ജീവിതം നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും വലിയൊരു തെമ്മാടിത്തരം വിളിച്ചു പറയുകയും ഒക്കെ ചെയ്യാൻ സാധാരണ മനസാക്ഷിയുള്ള മനുഷ്യർക്ക് കഴിയുമോ?
ഈ കുട്ടി എന്തിനാ ഭയന്നിട്ട് എല്ലാവരെ കൊണ്ടും നിരന്തരം അങ്ങോട്ട് പറഞ്ഞ വീഡിയോ ചെയ്യിക്കുന്നത്? ഞാൻ ആരെക്കൊണ്ടെങ്കിലും, നിങ്ങൾ ആരെങ്കിലും, ഞാൻ വെല്ലുവിളിക്കാം, ആരെങ്കിലും എനിക്ക് പിന്നെ നിങ്ങൾക്ക് ഞാൻ വോയിസ് അയച്ചിട്ടുണ്ട്, ആ സഹിതം നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം, എന്നെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്യാം. ഞാൻ ആരോടും ചോദിക്കാനും പോയിട്ടില്ല. എന്നെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന പോലെ എടുത്ത് ഞാൻ വിളിച്ച് ആ തെറ്റിദ്ധാരണ തിരുത്താനും പോയിട്ടില്ല.
എൻ്റെ സ്ത്രീയെ നിങ്ങളുടെ ഭാഗത്ത് നീതി ന്യായവും ഉണ്ടായിരുന്നു എന്ന് ഒരാൾക്കെങ്കിലും ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾ പറയാതെ തന്നെ ആൾക്കാർ വീഡിയോ ഇട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. കാരണം യൂട്യൂബിൽ ഓരോ വ്യക്തികളും കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് ആരും പറഞ്ഞിട്ടല്ല, എവിടുന്നെങ്കിലും ഒരു കോണ്ടന്റ് കിട്ടാൻ അവർ കാത്തിരിക്കുകയാണ്. അത് വെച്ച് വീഡിയോ ചെയ്യുന്നതിൽ കൂടി അവർക്ക് കുറച്ച് റീച്ച് ഉണ്ടാവും, അതിൽ കൂടി റവന്യൂവും കിട്ടും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്നതിൽ വാസ്തവമുണ്ടെന്ന് തോന്നിയിരുന്നെങ്കിൽ നിങ്ങളെ വെച്ച് എത്രയോ ആൾക്കാർ വീഡിയോ ചെയ്യുമായിരുന്നു. എന്തുകൊണ്ടാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വരാതിരിക്കുന്നത്? നിങ്ങൾ പക്ക തോന്നിവാസമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരു ആരോപണം തെളിയിക്കാമോ? അവരെ ഏത് ലോഡ്ജിൽ നിന്ന് പിടിച്ചു? അവരെവിടെയൊക്കെ ആണുങ്ങളുമായിട്ട് കറങ്ങി നടന്നു? കൊയിലാണ്ടിയിലുള്ള ഏത് ഹോസ്പിറ്റലിൽ അവർ ഗർഭഛിദ്രം നടത്തുവാൻ വേണ്ടി വന്നു? നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരെണ്ണം തെളിയിക്കുവാനുള്ള ആർജവമുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്.
ഏതായാലും ഞാൻ ഇതോടുകൂടെ നിർത്തി. ബാക്കിയുള്ളത് നിങ്ങളൊക്കെ തീരുമാനിക്കാം. പിന്നെ കേസോ കൂട്ടോ വരുമോ എന്നുള്ള പേടിയാണ്. എനിക്കൊരു പേടിയില്ല. ഇതിനെക്കാട്ടിലും വലുത് ഇതിനെക്കാട്ടിലും വലുത് വന്നിട്ട് മത്തായി ഉറങ്ങിയിട്ടുണ്ട്. എന്താന്നുള്ളത് നിങ്ങൾക്കറിയാലോ. പിന്നെയാണോ ഈ ചീറ പെണ്ണ്.
അതെ, ഇതിനെക്കാട്ടിൽ വലുത് വന്നിട്ട് മത്തായി ഉറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കണ്ടതാണ് മത്തായി കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞരമ്പുകളും മുറിക്കാറുണ്ടായിരുന്നു. എന്തിനാണ് ഇങ്ങനെയുള്ള ഞരമ്പ് മുറിച്ചുകൊണ്ട് മത്തായി വന്ന് കൂർക്കം വലിച്ചു കിടന്നുറങ്ങിയത്? അതിന്റെ മറുപടി കൂടി ഒന്ന് പറയണം. ചില സമയത്ത് മത്തായിയുടെ ഉറക്കം അങ്ങ് കെട്ടുപോകാറുണ്ട്. മത്തായി പറയാറുണ്ട്, മാനസികമായിട്ട് തളർന്ന് അങ്ങേയറ്റമെത്തി ജീവിച്ചിരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു, ഞാൻ മരിച്ചാൽ എൻ്റെ മരണത്തിന് നിങ്ങളായിരിക്കും ഉത്തരവാദി എന്നൊക്കെ മത്തായി ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയാറുണ്ടായിരുന്നല്ലോ. അപ്പൊ സത്യത്തിൽ മത്തായി ഇങ്ങനെയൊക്കെയാണോ ഉറങ്ങുക? മത്തായിയിൽ നിന്നും മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.